കത്തോലിക്ക സഭയിൽ മെത്രാന്മാർക്ക് രാഷ്ട്രീയം പറയാൻ പാടില്ലേ? PAMPLANI പിതാവ് നിലപാട് പറഞ്ഞപ്പോഴും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കത്തോലിക്ക കോൺഗ്രസ് ഇറങ്ങുമെന്ന് പാലക്കാട് രൂപത ബിഷപ്പ് മാർ കൊച്ചുപുരയ്ക്കൽ പിതാവ് പ്രഖ്യാപിച്ചപ്പോഴുമൊക്കെ ആർക്കൊക്കെയോ വല്ലാണ്ടങ്ങ് പൊള്ളിയിട്ടുണ്ട്. KALLARANGATTU പിതാവ് നിലപാട് പറഞ്ഞപ്പോഴും ചിലർക്ക് പൊള്ളിയിരുന്നു. സ്വന്തം നിലപാട് പ്രഖ്യാപിക്കാൻ ആരുടെയൊക്കെയോ അനുമതി തേടേണ്ടവരാണ് ക്രിസ്ത്യാനികൾ എന്ന് ആരൊക്കെയോ വരച്ചു വച്ചിരിക്കുന്നു. പരമ്പരാഗതമായി തങ്ങളുടെ അട്ടിപ്പേറുകാരാണ് ക്രിസ്ത്യാനികൾ എന്ന ധാരണയുള്ള പല രാഷ്ട്രീയക്കാരും അതങ്ങ് പാടിക്കൊണ്ടേയിരിക്കുകയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ മെത്രാന്മാർക്കെതിരായ ആക്ഷേപം അതിര് കടക്കുന്നത് തന്നെയായിരുന്നു. വളരെ കൃത്യമായ നിരീക്ഷണമാണ് ഈ വിഷയത്തിൽ വള്ളിക്കാട്ടച്ചൻ നടത്തിയിരിക്കുന്നത്. മെത്രാന്മാർ രാഷ്ട്രീയം പറയുന്നു എന്ന സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ആരോപണത്തിൽ കഴമ്പുണ്ടോ എന്നതാണ് അച്ഛന്റെ ചോദ്യം. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയതിൽ മാർ PAMPLANI പ്രധാനമന്ത്രിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും നന്ദി പറഞ്ഞതിൽ ഹിഡൻ രാഷ്ട്രീയ അജണ്ടയുണ്ട് എന്ന് കേരളത്തിലെ സി പി എം സെക്രട്ടറി ആരോപിക്കുന്നു. അതിനെ അദ്ദേഹം അവസരവാദ രാഷ്ട്രീയമായി വ്യാഖ്യാനിക്കുന്നു. മാർ പാംപ്ലാനിയെ അവസരവാദ രാഷ്ട്രീയക്കാരൻ എന്ന് വിളിക്കുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി കേരളത്തിലെ കത്തോലിക്കാ സഭയെ രാഷ്ട്രീയമായി ആക്രമിച്ചുകൊണ്ട് ക്രൈസ്തവ സമുദായത്തിനെതിരെ ഒരു രാഷ്ട്രീയ പോർമുഖം തുറന്നിരിക്കുകയാണ്. ഛത്തീസ്ഗഡിൽ കള്ളക്കേസെടുത്ത് ജയിലിലാക്കിയ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയതിൽ ഇന്ത്യയുടെ നിയമവ്യവസ്ഥയോടും ഭരണഘടനയോടുമല്ലേ നന്ദി പറയേണ്ടത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നൈയാമികമായി ആ ചോദ്യം പ്രസക്തമാണ്. അങ്ങനെയാണ് എങ്കിൽ എന്തിനാണ് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതിൽ കേരളത്തിലെ ഇടതു വലത് രാഷ്ട്രീയക്കാർ സമരരംഗത്ത് വന്നതും കന്യാസ്ത്രീകൾക്ക് പിന്തുണയുമായി ഛത്തീസ്ഗഡിൽ എത്തിയതും എന്ന ചോദ്യവും പ്രസക്തമാണ്. ഇന്ത്യയുടെ നിയമ സംവിധാനത്തിൽ അവർക്ക് വിശ്വാസമുള്ളതുകൊണ്ട് ഛത്തീസ്ഗഡ് കോടതി കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകി അവരുടെ പേരിൽ ചുമത്തപ്പെട്ട വ്യാജ ആരോപണങ്ങൾ റദ്ദു ചെയ്യും എന്നുള്ള ഉറപ്പിൽ അവർക്ക് മൗനമായി ഇരുന്നാൽ പോരായിരുന്നോ? അങ്ങനെ ചെയ്യാതിരുന്നതിന് കത്തോലിക്ക സഭ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും കൃതജ്ഞത പ്രകടിപ്പിച്ചത് വെറുതെയല്ല. ഫാദർ സ്റ്റാൻസ്വാമി എന്ന വയോധികൻ ഇതുപോലെ തന്നെ ഗൗരവതരമായ കുറ്റാരോപണങ്ങളുടെ പേരിൽ ജയിലിലടക്കപ്പെടുകയും നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരം കിട്ടാതെ തടവിൽ മരിക്കുകയും ചെയ്ത മുൻ അനുഭവം സഭയ്ക്കുണ്ട്. നിയമ സംവിധാനം രാഷ്ട്രീയ വിമുക്തമായി പ്രവർത്തിക്കും എന്ന പ്രത്യാശ പുലർത്തിയ സഭ ആ ബോധ്യം തെറ്റായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ സംഭവമായിരുന്നു അത്. സഭ നിശബ്ദത പാലിച്ചാൽ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകൾക്കും സ്റ്റാൻസ്വാമിയുടെ ഗതി ഉണ്ടാകുമായിരുന്നു എന്നത് സഭ അനുഭവത്തിൽ നിന്ന് പഠിച്ച പാഠമാണ്. ഫാദർ സ്റ്റാൻസ്വാമിയുടേത് ഇന്നത്തെ ഇന്ത്യയിൽ ഏതൊരു പൗരനും സംഭവിക്കാവുന്ന സ്വാഭാവികമായ വിധിയാണ്. നീതിക്ക് വേണ്ടി മുട്ടാവുന്ന എല്ലാ വാതിലുകളിലും മുട്ടി, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയ്ക്ക് വേണ്ടി അഭ്യർത്ഥിച്ചു. അത് നൽകിയ എല്ലാവരോടും നന്ദി പറഞ്ഞു. പ്രത്യേകിച്ച് ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയോടും പ്രധാനമന്ത്രിയോടും ആഭ്യന്തരമന്ത്രിയോടും നന്ദി പറഞ്ഞു. ഇതിൽ കക്ഷി രാഷ്ട്രീയ പ്രീണനമല്ല സഭയുടെ ലക്ഷ്യം.
ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആരെയെങ്കിലും ഇരുമ്പഴികൾക്കുള്ളിലാക്കാവുന്ന സാഹചര്യമുണ്ട് എന്ന വസ്തുത തുറന്ന് സമ്മതിക്കുകയാണ് കത്തോലിക്ക സഭ ചെയ്തത്. ഇക്കാര്യത്തിൽ ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ ഒഴിച്ചു നിർത്താത്തതിൽ രോഷം കൊള്ളുന്നവർ കന്യാസ്ത്രീകളുടെ നിഷ്കളങ്കതയല്ല ഉയർത്തിപ്പിടിക്കുന്നത്. അവരെ രക്തസാക്ഷികളാക്കി രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള അവസരം സഭ നഷ്ടമാക്കി എന്നതിലും കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയതിനുള്ള മുഴുവൻ ക്രെഡിറ്റും തങ്ങൾക്കുള്ളതാണ് എന്ന് സഭയെ കൊണ്ട് പറയിപ്പിക്കാൻ കഴിയാതെ പോയതിലുമുള്ള ഇച്ഛാഭംഗമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. ഇത് അവരുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗം മാത്രമാണ്. അത് പറയാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ അതിന്റെ പേരിൽ സഭയെയോ കന്യാസ്ത്രീകളെയോ അധിക്ഷേപിക്കാൻ അവർ തയ്യാറാകുന്നത് അവരുടെ രാഷ്ട്രീയ കൗശലം നടക്കാതെ പോയതിലുള്ള നിരാശ മാത്രമാണ് വെളിപ്പെടുത്തുന്നത്. സഭാപിതാക്കന്മാർ ഇക്കാര്യത്തിൽ എന്ത് രാഷ്ട്രീയമാണ് പറഞ്ഞിട്ടുള്ളത്? സഭ ഒരിക്കലും പാർട്ടി രാഷ്ട്രീയം പറയാറില്ല. എന്നാൽ തെറ്റായ രാഷ്ട്രീയ നിലപാടുകൾ ഏത് പാർട്ടി സ്വീകരിച്ചാലും അതിലെ മനുഷ്യത്വ വിരുദ്ധത സഭ തുറന്ന് പറഞ്ഞു എന്ന് വരും. മാനുഷിക മൂല്യങ്ങൾക്ക് വിരുദ്ധമായി രാഷ്ട്രീയ പാർട്ടികൾ അക്രമവും അനീതിയും കാട്ടിയാൽ അത് ചൂണ്ടിക്കാട്ടി എന്ന് വരും. കത്തോലിക്ക സഭയുടെ ആഭ്യന്തര സ്വാതന്ത്ര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ കൈകടത്തിയാൽ അത് വേണ്ട എന്ന് പറഞ്ഞെന്ന് വരും. നീതിക്കും നിയമ സംവിധാനങ്ങൾക്കും ഭരണഘടനയ്ക്കും വിരുദ്ധമായി ഭരണകൂടം നിലപാട് സ്വീകരിക്കുമ്പോൾ നീതിക്ക് വേണ്ടി പ്രതിഷേധമുയർത്തിയെന്ന് വരും. തങ്ങളുടെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തുവാൻ ഭരണത്തിലിരിക്കുന്നവരോട് സഭ ആശയവിനിമയം നടത്തി എന്ന് വരും. സഭയുടെ അത്തരം ന്യായവാദങ്ങൾ അംഗീകരിക്കപ്പെടുന്ന സന്ദർഭങ്ങളിൽ ഭരണകൂടത്തോട് നന്ദി പറയാനും സഭ തയ്യാറായി എന്ന് വരും. അത് ഒരു രാഷ്ട്രീയ പാർട്ടിയോടുമുള്ള വിധേയത്വമല്ല, നിലവിലുള്ള രാഷ്ട്രീയ സംവിധാനത്തെ അംഗീകരിക്കുന്ന യാഥാർത്ഥ്യബോധം മാത്രമാണ്. രാഷ്ട്രീയ സംവിധാനങ്ങളിൽ തെറ്റുണ്ട് എങ്കിൽ അത് തിരുത്തപ്പെടേണ്ടത് ജനാധിപത്യ സംവിധാനങ്ങളിലൂടെയാണ്, കലാപത്തിലൂടെ അല്ല എന്ന് സഭയ്ക്ക് നന്നായി അറിയാം.